ഇസ്രായേലിന്റെ രാഷ്ട്രീയ പടവുകളിൽ വീണ്ടും ശക്തമായ ഭൂചലനം. തനിക്കെതിരായി വർഷങ്ങളായി നീണ്ടുനിന്ന മൂന്ന് അഴിമതി കേസുകളിൽ സമ്പൂർണ്ണ മാപ്പ് ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നെതന്യാഹു നേരിട്ട് രാഷ്ട്രപതിയായ ഇസാഖ് ഹെർസോഗിന് അപേക്ഷ നൽകിയതോടെ രാജ്യം മുഴുവൻ ചൂടുപിടിച്ചിരിക്കുകയാണ്. തന്നെ കോടതിയിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് ദേശീയ ഐക്യം തകർക്കുമെന്നും ഭരണത്തെയും രാജ്യസുരക്ഷയെയും ബാധിക്കുമെന്നും പറഞ്ഞ് നെതന്യാഹു വീഡിയോ സന്ദേശത്തിലൂടെയാണ് മാപ്പ് ആവശ്യപ്പെട്ടത്. ഇടയ്ക്കിടെ വിചാരണയ്ക്ക് ഹാജരാകേണ്ടി വരുന്നത് ഭരണത്തെ താറുമാറാക്കുന്നുവെന്നും അദ്ദേഹം ആവർത്തിച്ചു. മൂന്ന് അഴിമതി കേസുകളാണ് നെതന്യാഹുവിനെതിരെ ഉള്ളത്. ബെസക് ടെലകോം കമ്പനിക്ക് വഴിവിട്ട സഹായങ്ങൾ നൽകി അവരുടെ ന്യൂസ് വെബ്സൈറ്റിൽ നെതന്യാഹുവിന് മതിയായ കവറേജ് തരപ്പെടുത്തിയതാണ് ഒന്ന്. രണ്ടാമത്തേത് മുന്തിയ ഇനം സിഗരറ്റുകൾ, ഷാമ്പെയിൻ, ആഭരണങ്ങൾ എന്നിവയ്ക്കായി രണ്ടു ലക്ഷം യു എസ് ഡോളറിന് മീതെ തുകയ്ക്കുള്ള ഉപഹാരങ്ങൾ അവിഹിതമായി കൈപ്പറ്റിയ കേസാണ്. ഒരു പ്രമുഖ പത്രസ്ഥാപനം നെതന്യാഹുവിന് വൻതോതിൽ പ്രചാരണം നൽകുമെന്ന ഉറപ്പിന്മേൽ അവരുടെ പ്രതിയോഗിയുടെ പത്രത്തെ ദുർബലമാക്കാനുള്ള നിയമനിർമ്മാണം വാഗ്ദാനം ചെയ്തുവെന്നതുമാണ് മൂന്നാമത്തെ കേസ്. ഈ അഴിമതി ആരോപണങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ കോടതിയിലെത്തിയതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണത്തെ തുടർന്ന് ഗസയിൽ ആരംഭിച്ച സൈനിക നടപടികളിലൂടെ രാജ്യത്തിന്റെ ശ്രദ്ധ പുറത്തേക്ക് തിരിഞ്ഞെങ്കിലും ആഭ്യന്തര വൈരങ്ങൾ, വിമർശനങ്ങൾ, പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് എന്നിങ്ങനെ നെതന്യാഹുവിന് ചുറ്റുമുണ്ടായിരുന്ന തീ അന്ന് തീർ തീർന്നിരുന്നില്ല. യുദ്ധം ശമിച്ചു തുടങ്ങുകയും ഗസയിലെ ആക്രമണ തീവ്രത കുറഞ്ഞു വരികയും ചെയ്തപ്പോൾ പഴയ വിഷയങ്ങൾ ഒന്നാകെ വീണ്ടും പൊങ്ങി വന്നിരിക്കുകയാണ്. നെതന്യാഹുവിനെ പിന്തുണച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ നേരിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്രായേൽ പ്രസിഡന്റിന് അയച്ച കത്തിൽ നിർണായക യുദ്ധകാലത്ത് ദേശത്തെ നയിച്ച നെതന്യാഹുവിന് പൂർണ്ണ മാപ്പ് ലഭിക്കണം എന്ന ആവശ്യമാണ് ട്രംപ് ഉയർത്തിയത്. പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിലും അദ്ദേഹം ഈ വിഷയം തുറന്നു പറഞ്ഞിരുന്നു. മാപ്പ് അപേക്ഷ പുറത്തു വന്നതോടെ ഇസ്രായേലിൽ വലിയ പ്രതിഷേധമുയരുകയാണ്. പ്രസിഡന്റിന്റെ വസതിയുടെ മുന്നിൽ കഴിഞ്ഞ ദിവസം വൻ റാലിയാണ് നടന്നത്. നെതന്യാഹുവും ഭാര്യ സാറ നെതന്യാഹുവും ചേർന്ന് പൊതുമുതൽ കട്ടുമുടിച്ചു എന്നാണ് പ്രതിഷേധക്കാർ ആരോപിക്കുന്നത്. അദ്ദേഹം കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് മാപ്പ് തേടുന്നത് എന്നാണ് അവരുടെ പ്രധാന ചോദ്യം. പ്രസിഡന്റ് ഹെർസോഗ് ഇപ്പോൾ നിയമോപദേശം തേടുകയാണ്. എന്നാൽ മുൻ അറ്റോർണി മിക ഹെറ്റ്മാൻ പറഞ്ഞത് കുറ്റം സമ്മതിക്കാതെ മാപ്പ് തേടുന്നത് അസംബന്ധമാണെന്നാണ്. കുറ്റം സമ്മതിച്ചാൽ അദ്ദേഹം പദവി ഒഴിയേണ്ടി വരും. മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെനറ്റ് പോലും പറയുന്നത് സ്ഥാനമൊഴിയാൻ തയ്യാറാണെന്ന് നെതന്യാഹു ഉറപ്പു നൽകിയാൽ മാപ്പ് നൽകുന്നത് പരിഗണിക്കാം എന്നാണ്. നെതന്യാഹു പോകുന്നുവെങ്കിൽ പകരം വരേണ്ടത് ബെനറ്റാണ്. ഇതുവരെ മാപ്പ് പറയില്ല എന്ന് തുറന്നു പറഞ്ഞ നെതന്യാഹു ഇപ്പോൾ നൂറ്റി പതിനൊന്ന് പേജുള്ള മാപ്പപേക്ഷ എഴുതി സമർപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ അദ്ദേഹത്തിന് മുന്നിൽ രണ്ടു വഴി മാത്രം ബാക്കിയുണ്ട്. ഒന്നുകിൽ കുറ്റം സമ്മതിച്ച് പദവി ഒഴിയുക, അല്ലെങ്കിൽ മാപ്പ് നിരസിക്കപ്പെട്ടാൽ വിചാരണയ്ക്കും ശിക്ഷയ്ക്കും തയ്യാറാവുക. ഇസ്രായേൽ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്ര വലിയ പ്രതിസന്ധി അപൂർവമാണ്.
നെതന്യാഹുവിന്റെ മാപ്പ് അപേക്ഷ അദ്ദേഹത്തെ രക്ഷിക്കുമോ, അല്ലെങ്കിൽ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയായി മാറുമോ? പ്രശ്നത്തിന്റെ തീ ഇപ്പോൾ രാഷ്ട്രപതി ഹെർസോഗിന്റെ മുറ്റത്താണ്. Zag News, Trivandrum.